ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ് ഇന്നലെ ഉണ്ടായത്. അതായത് എം എം ലോറൻസിന്റെ മരണം പോലും വിവാദമാക്കാൻ ആർ എസ് എസ് ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്.
അത് ആർ എസ് എസ് ഒരു സംഘടന എന്ന രീതിയിൽ ശ്രമിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. അത് പറയാനുള്ള സമയമായിട്ടില്ല. അത് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞാൽ ഉള്ളൂ. പക്ഷേ ചില ആർ എസ് എസ് അനുഭാവികളായുള്ള എലിമെൻറ്റ്സ് അല്ല ആർ എസ് എസ്സുകാർ അപ്രകാരം ഒരു ശ്രമം ഡെലിബറേറ്റായിട്ട് നടത്തുന്നുണ്ട്. ഇതാ ഇത് മാത്രമല്ല, വേറെ പല കാര്യങ്ങളുമുണ്ട്. അത് അത് ആൾക്കാർ എല്ലാവരും വേണ്ടത്ര പഠിച്ച് അനലൈസ് ചെയ്തിട്ടാണോ അത് പറയുന്നതെന്ന് പറയാൻ കഴിയില്ല. അതിലേക്ക് എത്താവുന്ന പല ചൂണ്ടുപലകളും പല കാര്യങ്ങളുമുണ്ട്.
എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കാൻ കഴിയുമോ?
അല്ല, ഇന്നലെ ഉണ്ടായ അപ്പച്ചൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വിട്ടുകൊടുക്കണം എന്ന് അപ്പച്ചൻ്റെ ആഗ്രഹമായിരുന്നു. എന്നോട് പറഞ്ഞിട്ടുണ്ടത്. അത് പ്രകാരം ഞാൻ പാർട്ടിയോടും പറഞ്ഞു, അതങ്ങനെ ചെയ്യാനാണ് എനിക്ക് താല്പര്യം. എൻ്റെ സിസ്റ്ററും അപ്പച്ചൻ്റെ ആഗ്രഹം നടക്കട്ടെ എന്നുള്ളതായിരുന്നു. എൻ്റെ തൊട്ട് താഴെയുള്ള സിസ്റ്റർ സുജയുടെ ആഗ്രഹം അങ്ങനെയായിരുന്നു. ഞങ്ങളതിൻ്റെ രേഖകളെല്ലാം കൊടുത്തു. മൃതദേഹം അങ്ങോട്ടേക്ക് കൈമാറണമെന്ന് പറഞ്ഞു. അതിനിടയ്ക്കാണ് ഏറ്റവും ഇളയ സിസ്റ്റർ വന്നിട്ട് അത് അതിന് മുന്നേ തന്നെ പോസ്റ്റിംഗ് വന്നിരുന്നു, ഫേസ്ബുക്ക് പോസ്റ്റിംഗ് വന്നിരുന്നു, മൃതദേഹം വിട്ടുകൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല, അത് മതാചാരപ്രകാരം ക്രിസ്ത്യൻ പള്ളിയിലെ സെമിട്രിയിൽ അടക്കണം, അങ്ങനെയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നു. പിന്നെ ഇത് ഒരു വലിയൊരു വിവാദമാക്കാനുള്ള മനഃപൂർവ്വമായുള്ള ശ്രമം നടന്നു. ആ ശ്രമത്തിന് ആക്കം കൂട്ടുന്ന രീതിയിൽ ഇവരുടെ ഭാഗത്തുള്ള ചില പ്രവൃത്തികൾ അവിടെ ഉണ്ടാവുകയും ചെയ്തു. എനിക്കിങ്ങനൊരു കൺക്ലൂഷനിലേക്ക് എത്താനുള്ള കാര്യം വെച്ചാൽ, നേരത്തെ അപ്പച്ചൻ്റെ ഓട്ടോബയോഗ്രഫി ഇറങ്ങി ഇറങ്ങി ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ട് ആ പുസ്തകം ഇറക്കരുത്, പബ്ലിഷ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഈ ഇളയ സിസ്റ്റർ വാദിയായിട്ടൊരു കേസ് എറണാകുളം മുനിസിപ്പൽ കോർട്ടിൽ ഫയൽ ചെയ്തിരുന്നു. അതിൻ്റെ ലോയർ അഡ്വക്കേറ്റ് കൃഷ്ണരാജായിരുന്നു. കൃഷ്ണരാജ് എൻ്റെ ഫ്രണ്ടാണ്, നല്ല ആളാണ്. അപ്പോൾ ആ കേസ് പിന്നീട് കുറേ നാളിങ്ങനെ കൊണ്ടുനടന്നതിന് ശേഷം അത് ഇല്ലാണ്ടായി ആ കേസ്. ഞാൻ പറഞ്ഞിരുന്നു, അത് അപ്പച്ചൻ്റെ ഓട്ടോബയോഗ്രഫി പബ്ലിഷ് ചെയ്യുക എന്നുള്ളത് അപ്പച്ചൻ്റെ ആഗ്രഹമാണ്, അത് എന്ത് ആയാലും പബ്ലിഷ് ചെയ്തിരിക്കും, എനിക്ക് പബ്ലിഷ് ചെയ്യാനായിട്ടുള്ള അറിയാം, ഞാനത് ചെയ്തിരിക്കും എന്ന് ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു, കോടതിയിലല്ല. അതറി അറിയേണ്ട ആൾക്കാരെ അറിയുകയും ചെയ്തു.